ഉമർ ഖാളി റളിയല്ലാഹു അൻഹു നഗറിൽ വെച്ച് പ്രൗഢമായി നടക്കുന്ന നബിദിന സമ്മേളനം, കലാസാഹിത്യ മത്സരം, നൃത്ത പ്രദർശനം, സ്കൗട്ട് പരേഡ്, റോഡ് ഷോ, സർട്ടിഫിക്കറ്റ് വിതരണം, സമ്മാനദാനം, അവാർഡ് ദാനം തുടങ്ങിയവയിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു പ്രിയമുള്ളവരെ.
നബിദിന സന്ദേശ റാലി ഇതാ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ടിതാ വെളിയങ്കോട് ശംസുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മദ്രസ അധ്യാപകന്മാരും നാട്ടുകാരും കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
ആരംഭപ്പൂവായ മുത്ത്.
മുഖത്തോട് മുഖത്തോട് മുഖം ചേർന്ന് നിന്നാൽ പോലും ഒന്ന് പുഞ്ചിരിക്കാൻ മറന്ന മനുഷ്യനോട് നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് പോലും ദാനമാണെന്ന് പറഞ്ഞ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ സൗമ്യമായ ചെറുപുഞ്ചിരി അനിവാര്യമാണെന്ന് ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ച ആറാം നൂറ്റാണ്ടിന്റെ വിപ്ലവകാരി, ഒരു കാലഘട്ടത്തിന്റെ യുഗപുരുഷന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി കയ്യോട്ടിച്ചിറ മീറാസുൽ അംബിയ മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും ഇതാ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക. മുത്തിനോടുള്ള മുഹബ്ബത്ത് കൽബിൽ നിന്ന് ഊതിക്കെടുത്താനാവില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് നൂറ്റി നാൽപ്പത് കോടി മുസൽമാന്റെ ചങ്കിലെ ചോരയായ മദീന മുനവ്വറയിൽ നന്ദി ഉറങ്ങുന്ന ഹബീബായ മുഹമ്മദ് മുസ്തഫ, ഹബീബായ മുഹമ്മദ് മുസ്തഫ, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി ഇതാ നബിദിന സന്ദേശ റാലിയുമായി ഇതാ കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
حبا وشوقا يا رحمة العالمين، دونك صلى الله عليك سلم نور الله.
سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع المبتغي والحبيب العربي. إننا نرجو إلى كأس حوضك للعطش يوم نشر الكتاب يا سيدي خير النبي.
الشفاعة هب لنا في القيامة مشفقا.
അതുപോലെ സ്നേഹജനങ്ങൾ അല്ലാഹുവേ അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്.
وهب لنا يا سيدي خير النبي.
അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റണേ അല്ലാഹ്.
والسلام.